നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഡ്യൂറൻഡ് കപ്പ് മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിന് ഒരു മികച്ച വിജയം. ഇന്ത്യൻ എയർഫോഴ്സിനെ എതിരാത്ത 3 ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാൾ ഇന്ന് പരാജയപ്പെടുത്തിയത്. ബ്ലാസ്റ്റേഴ്സിന് Golden Boot winner, ISL Golden Boot winner Greek David Dimitrios Diamantakos east ബംഗാളിന് വേണ്ടി സെക്കൻഡ് ഹാഫിൽ ഇറങ്ങി ഒരു ഗോളടിക്കുക, ഒരു അസിസ്റ്റ് കൊടുക്കുക അദ്ദേഹം ചെയ്തിട്ടുണ്ട് ഈ ഒരു മത്സരത്തിൽ. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ദിമിത്രിയോസ് തന്റെ ആദ്യ ഗോളും എന്തായാലും സ്കോർ ചെയ്യുന്ന ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ സ്വന്തമാക്കിയത്. ഡ്യൂറൻഡ് കപ്പിലെ ഫസ്റ്റ് മത്സരത്തിൽ തന്നെ ദിമിത്രിയോസിന് ഗോളടിച്ചുകൊണ്ട് തന്നെ തുടങ്ങാൻ കഴിഞ്ഞു. ഈസ്റ്റ് ബംഗാളിന് ഇതിനകത്ത് 3-1-ന് ഒരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മറക്കാൻ കഴിയാത്തൊരു സ്ട്രൈക്കർ തന്നെയാണ് ദിമിത്രിയോസ് ഡയമന്റകോസ് എന്ന ഈ ഒരു ഗ്രീക്ക് താരം. എന്തായാലും ഈസ്റ്റ് ബംഗാളിനെ ഇതിനകത്ത് 3-1-ന് ഈ ഡ്യൂറൻഡ് കപ്പിൽ അവരുടെ ഫസ്റ്റ് മത്സരം തന്നെ വിജയിക്കാൻ കഴിഞ്ഞു. ആദ്യത്തെ ഡ്യൂറൻഡ് കപ്പ് മാച്ചിൽ തന്നെ ഈസ്റ്റ് ബംഗാളിന് വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു ഇതിനകത്ത് 3-1. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ് ചാനൽ എന്തായാലും ഫോളോ.